സീറ്റ് വിഭജനം പാളിയതോടെ കോഴിക്കോട് തുറയൂർ പഞ്ചായത്തിൽ സിപിഎമ്മിനെതിരെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ സിപിഐ. തുറയൂർ പഞ്ചായത്തിലെ 8 വാർഡുകളിലാണ് സിപിഎമ്മിനെതിരെ സിപിഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സിപിഐക്ക് ശക്തമായ സ്വാധീനമുള്ള പഞ്ചായത്തിൽ അർഹമായ പരിഗണന നൽകാൻ cpm തയ്യാറായില്ലെന്ന് കാണിച്ചാണ് സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇറങ്ങിയത്. 14 വാർഡുകളിൽ സിപിഐക്ക് നൽകാൻ തയ്യാറായത് ഒരു സീറ്റ് മാത്രം. അതാകട്ടെ ജയസാധ്യതയില്ലാത്ത സീറ്റും. ഇതോടെയാണ് മുന്നണി വിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കാൻ സിപിഐ തീരുമാനിച്ചത്. 8 സീറ്റുകളിലാണ് സിപിഐ മത്സരിക്കുന്നത്. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ അനുമതി ലഭിച്ചതിനാൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരം. ബിഡിഎസ് വിദ്യാർത്ഥിയെ ഉൾപ്പെടെയാണ് സിപിഎമ്മിനെ നേരിടാൻ സിപിഐ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇടതുമുന്നണിയിലെ തർക്കം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് യുഡിഎഫ് നേതൃത്വം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇത്തവണ ജയിക്കാനായില്ലെങ്കിലും ശക്തി കാണിച്ച് മുന്നണിയിൽ അർഹമായ പരിഗണന നേടിയെടുക്കാനാണ് സിപിഐ നീക്കം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.